ഇപ്പൊ ഈ ഗോദി മീഡിയകൾ തള്ളി മറിച്ചു കൊണ്ടിരിക്കുന്നത്, അതായത് ഈ മോദി എന്ന് പറയുന്നത് വിശ്വഗുരുവാണ്, ലോകമെമ്പാടും ആകെ പ്രശസ്തിയാണ്, അതോടൊപ്പം തന്നെ യുക്രൈനത്തെ യുദ്ധം നിർത്തി അച്ഛാ എന്ന് പറഞ്ഞ് കരയുന്ന ഒരു വലിയ പരസ്യമൊക്കെ ഗോദി മീഡിയകളൊക്കെ ചേർന്ന് ഇറക്കി. എന്ന് മാത്രമല്ല, മോദി ഇന്ത്യനെ പുരോഗതിയിലേക്ക് ഇങ്ങനെ നയിച്ചു കൊണ്ടുപോയി എങ്ങോട്ടോ എത്തി, ഇപ്പൊ ജനങ്ങളൊക്കെ ഭയങ്കര ജീവിതം ജീവിക്കുകയാണ് തുടങ്ങിയ വ്യാജമായ ഒരു ചിത്രം കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷെ യാഥാർത്ഥ്യം അതൊന്നല്ല. ഗ്രൗണ്ട് ലെവലിലേക്ക് വന്നു കഴിഞ്ഞാൽ യാഥാർത്ഥ്യം വളരെ കൈപ്പേറിയതാണ്. എല്ലാ സ്ഥലത്തും 10 വർഷത്തിൽ ഇന്ത്യൻ ജനങ്ങളെ ദാരിദ്ര്യത്തിന്റെ കൊടുമുടിയിൽ എത്തിച്ചു എന്നല്ലാതെ പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. അത് പട്ടിണിയുടെ കാര്യത്തിലായിക്കോട്ടെ, സന്തോഷത്തിന്റെ കാര്യത്തിലായിക്കോട്ടെ, പത്രസ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിലായിക്കോട്ടെ, അങ്ങനെ എന്തിന്റെ കാര്യത്തിലായിക്കോട്ടെ, എല്ലാതും ഇന്ത്യനെ ഏറ്റവും പിന്നിലെത്തിച്ചിരിക്കുകയാണ്. അഫ്ഗാനിസ്ഥാനേക്കാളും പാകിസ്ഥാനേക്കാളും ഒക്കെ പിന്നിലെത്തിച്ചിരിക്കുകയാണ് ഈ ഒരു വ്യാജ വിശ്വഗുരു എന്ന് പറഞ്ഞ് നടക്കുന്ന ഈ ഒരു മോദി ഭരണവും മോദി സർക്കാരൊക്കെ തന്നെ. എന്ന് മാത്രമല്ല, ഇപ്പൊ ഇവർക്ക് ഹോൾഡുള്ള ഗുജറാത്ത് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് കൊണ്ടാണ് ഇപ്പൊ 25 കൊല്ലങ്ങളും ഭരിക്കുന്നത്, അല്ലാതെ ജനങ്ങൾ വോട്ട് ചെയ്തിരുന്നല്ല. അപ്പൊ ആ ഗുജറാത്തിൽ എന്താ ചെയ്തത്? ഈ ഒരു പോസ്റ്റിൽ കാണുന്നത് ഗുജറാത്ത് മോഡൽ. ഒരൊറ്റ കുട്ടികൾ 157 സ്കൂളിലെ ഒരൊറ്റ കുട്ടികളും 10ാം ക്ലാസ് പാസ്സായിട്ടില്ല. അങ്ങനത്തെ ഒരു സംസ്ഥാനമാണ് ഗുജറാത്ത്. എന്നുവെച്ചാൽ കുട്ടികൾ പഠിക്കാൻ പാടില്ല, കുട്ടികൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ ചിന്തിക്കും, ചിന്തിച്ചു കഴിഞ്ഞാൽ പിന്നെ ചാണകങ്ങൾക്ക് വോട്ട് കിട്ടില്ല, ചാണകങ്ങളെ ചവിട്ടി പുറത്താക്കും, ചാണകങ്ങൾ ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടത്തുന്നതിനെ ചോദ്യം ചെയ്യും, അപ്പൊ അത് പ്രശ്നമാണ്. അതുകൊണ്ട് എല്ലാ സ്കൂളുകളും തകർക്കുക, എല്ലാ കുട്ടികളെയും മയക്കുമരുന്നിനെ അടിമാക്കുക. അങ്ങനെ 157 സ്കൂളിലാണ് 0, ഒരൊറ്റ കുട്ടിയും ജയിക്കാത്ത 157 സ്കൂള്. അതേസമയം കേരളത്തില് 100% വിജയം എല്ലാ സ്കൂളിലും നേടുമ്പോ അസൂയ മൂത്തിട്ട് മാർക്ക് ജിഹാദ് പറഞ്ഞിട്ട് നിന്ന് തുള്ളുക. ഇതൊക്കെയാണ് കഴിഞ്ഞ 10 വർഷം ഈ മോദി സർക്കാർ ചെയ്തിട്ടുള്ളത്, അല്ലാതെ മറ്റൊന്നും തന്നെയല്ല. പിന്നെ ഈ വാർത്ത തുടർന്ന് പറയുകയാണ്, അതായത് ഇവിടെ ഒരു പ്രേക്ഷകനിട്ടൊരു പോസ്റ്റാണ് പറയുന്നത് ഇങ്ങനെയാണ്: ഗുജറാത്ത് ഗവൺമെന്റ് 5223 സ്കൂളുകളാണ് ഗുജറാത്തിൽ അടച്ചു പൂട്ടാൻ പോകുന്നത്, അതിനുള്ള എല്ലാ പേപ്പർ വർക്കും തയ്യാറായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ആ ഡോക്യുമെന്റ് ആണെങ്കിലും 2021 ഇത് റിലീസാക്കിയത് എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ഉടനെ തന്നെ ഇത്രയും സ്കൂൾ 5227 സ്കൂൾ അടച്ചു പൂട്ടും എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ ഒരു അറിവ് കിട്ടാനുള്ള കാരണം എന്താ അറിയോ? ഏതോ ഒരാൾ RTI കൊടുത്തു, റൈറ്റ് ടു ഇൻഫർമേഷൻ. അങ്ങനെയാണ് ഈ ഒരു വിവരം കിട്ടിയത്. അങ്ങനെ ഈ RTI കൊടുത്ത ആളുടെ പേരാണ് മുജാഹിദ് നസീഫ് എന്നാണ് മൂപ്പരുടെ പേര്. അപ്പൊ ഇനി ഈ ആൾക്കെതിരെ വല്ല UAPA കേസും വരാൻ സാധ്യതയുണ്ട്. കാരണം ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ, എന്തും ചെയ്യാലോ മുസ്ലിങ്ങൾക്കെതിരെ. അപ്പൊ അത് ചെയ്യാനും സാധ്യതയുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ കഴിഞ്ഞ 10 വർഷത്തിൽ ഈ മോദി സർക്കാർ ചെയ്ത ഏറ്റവും വലിയ ഒരു ഗുണം എന്താന്ന് വെച്ചാല്, ഒരു പുരോഗതി എന്താന്ന് വെച്ചാല്, അവർക്ക് ഹോൾഡുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും വിദ്യാഭ്യാസ മേഖല തന്നെ അങ്ങോട്ട് തകർത്തു.
ഇപ്പൊ ഡൽഹിയിൽ ഇങ്ങനെ ഈ വിദ്യാഭ്യാസം നന്നായിട്ട് ഉയർത്തിക്കൊണ്ടുവന്നത് ആപ്പ് പാർട്ടിയാണ്. ആ അസൂയ മൂത്തിട്ടാണ് ഇപ്പൊ അവരെ എല്ലാവരും തന്നെ പിടിച്ച് ജയിലിട്ടത്. ഇനി അവിടുത്തെ സ്കൂളുകളൊക്കെ തകർക്കുകയും ചെയ്യും. അങ്ങനെ അവിടെയും വിഡ്ഢികളായ ജനങ്ങളാണ് ഇവർക്ക് വേണ്ടത്. വിഡ്ഢികളായ ജനങ്ങൾ എപ്പോഴും തന്നെ മോദി പറയാണ് കിണ്ണം മുട്ടള പറഞ്ഞാൽ എല്ലാവരും കിണ്ണം മുട്ടും. അപ്പൊ അങ്ങനത്തെ ഒരു വിഡ്ഢികളായ ജനതയാണ് ഇവർക്ക് വേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് ഈ സ്കൂളുകളൊക്കെ അടച്ചു പൂട്ടുന്നത്. പിന്നെ ഇതവിടെ മറ്റൊരു വാർത്ത, അതും ഗുജറാത്തിൽ നിന്ന് തന്നെയാണ്. എന്താണ് പറയുന്നത്? ഗുജറാത്തിൽ ദളിത് കർഷകരെ വഞ്ചിച്ച് 11,000 കോടിയുടെ ഇലക്ടോറൽ ബോണ്ട് വാങ്ങിച്ചതായി പരാതി. കാരണം അവിടെ സംഭവിച്ചതെന്താ അറിയോ? അതായത് കർഷകർക്ക് വലിയ വിരോധം ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഒരുപാട് കർഷകരുടെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അവർക്ക് ഈ പാരമ്പര്യമായിട്ടൊക്കെ കിട്ടിയ തറവാട് വകയായിട്ട് കിട്ടിയ വലിയ വലിയ സ്ഥലങ്ങളുണ്ട്, ഭൂമിയുണ്ട്. ആ ഭൂമിയൊക്കെ അദാനി വാങ്ങാൻ വേണ്ടി വന്നു, പൊന്നും വിലക്ക് വാങ്ങി. അങ്ങനെ 11,000 കോടിയാണ് മൊത്തത്തിൽ ഈ കർഷകർക്ക് കൊടുക്കാനുള്ളത്, ഈ അദാനി കൊടുക്കേണ്ടത്. ആ പൈസ എന്ത് ചെയ്ത് കൊടുക്കുന്നതിന് പകരം ഈ പൈസ നിങ്ങൾ ബിസിനസ്സിൽ നിക്ഷേപിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഈ ഇലക്ടോറൽ ബോണ്ട് എടുത്ത് കാണിച്ചു. ഇലക്ടോറൽ ബോണ്ടിന്റെ റെസീറ്റ് ഉണ്ടല്ലോ, ആ റെസീറ്റ് എടുത്ത് കാണിച്ചു. ഈ കർഷകർക്ക് ഇത് അറിയണ്ടേ ഇതെന്താ സംഭവം എന്നുള്ളത്. അവരെല്ലാവരും ശരി കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അത് വാങ്ങി. കാരണം എന്താണ് പറഞ്ഞത്? ഒരു 2 കൊല്ലം കൊണ്ട് 3 ഇരട്ടിയാവും നിങ്ങളുടെ പൈസ എന്ന് പറഞ്ഞിട്ടാണ് വഞ്ചിച്ചത്. അങ്ങനെ 11,000 കോടിയുടെ ഇലക്ടോറൽ ബോണ്ട് ഗുജറാത്തിൽ മാത്രം എടുപ്പിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ ആ കർഷകർ മുഴുവൻ ഒന്നിച്ചു പോയിട്ട് ഇപ്പൊ കേസ് കൊടുത്തിരിക്കുകയാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ പൈസ കിട്ടിയിട്ടില്ല, ഭൂമി പോവുകയും ചെയ്തു എന്ന് പറഞ്ഞിട്ട്. അവരുടെ നന്നായിട്ട് നടക്കുന്ന ഭൂമി മൊത്തം പോയി, പൈസയും പോയി, ഒന്നുമില്ല. ഫുൾ അദാനി അടിച്ചു മാറ്റി. അദാനി അടിച്ചു മാറ്റി എന്ന് പറഞ്ഞാൽ മോദി അടിച്ചു മാറ്റി എന്നാണ് അതിന്റെ അർത്ഥം. ഇന്ത്യത്തെ മുഴുവൻ സാധനങ്ങളും എന്തിന്, ഇന്ത്യ തന്നെ അദാനിക്കുള്ളതാണല്ലോ. അപ്പൊ അങ്ങനെ കൊടുത്തു, ഒരു പ്രശ്നമില്ല. ഈ പറഞ്ഞ കർഷകർ തെരുവിലാവുകയും ചെയ്തു. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇതൊക്കെ വേണമെങ്കിൽ കഴിഞ്ഞ 10 വർഷത്തെ നേട്ടത്തിൽ ഒന്നായിട്ട് കൂട്ടുകയും ചെയ്യാം. പിന്നെ ഇവിടെ പറയുന്നത് ഇങ്ങനെ ജനങ്ങളെ മുഴുവൻ തെരുവ് തെണ്ടിക്കുന്നുണ്ടെങ്കിലും ഇപ്പൊ ഈ പരസ്യത്തിന് വേണ്ടിയിട്ട് ഗൂഗിളിൽ മാത്രം, ഗൂഗിൾ ആഡ്സ് ഉണ്ടല്ലോ, ഗൂഗിളിൽ മാത്രം 39,41,78,000 രൂപയുടെ പരസ്യം ഗൂഗിളിൽ മാത്രം കൊടുത്തിട്ടുണ്ടെന്നാ പറയുന്നത് ഈ പറഞ്ഞ മോദി. മൂപ്പരുടെ മുഖം ഇങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇടക്കിടക്ക്. അപ്പൊ ആ രൂപത്തിൽ കോടികൾ ഇങ്ങനെ ചെലവാക്കുകയാണ്. പിന്നെ മോദിയുടെ സെക്യൂരിറ്റി, മോദിയുടെ ഭക്ഷണം എന്നൊക്കെ പറഞ്ഞിട്ട് 5000 6000 കോടി, പിന്നെ ലോകം ചുറ്റാനുള്ള പൈസ, അങ്ങനെ ഒരുപാട് കോടികൾ ഇങ്ങനെ പമ്പ് ചെയ്ത് നശിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ജനങ്ങൾ ഇത്രയും ദാരിദ്ര്യത്തിലേക്ക് വീഴുന്നത്. അതുകൊണ്ടാണ് ഈ പെട്രോളും ഡീസലിനൊക്കെ വില കൂടുന്നത്. കാരണം മൂപ്പരെ ചെലവ് നോക്കി നടത്തണ്ടേ. അപ്പൊ ഇതും കൂടിയും കഴിഞ്ഞ 10 വർഷത്തെ വികസനത്തിന്റെ ഭാഗമാണ് എന്ന് നമുക്ക് വിചാരിച്ച് സമാധാനിക്കാം എന്നതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം, എന്താണ് ഗുജറാത്ത് മോഡൽ, എന്താണ് മോദി മോഡൽ എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ജാതീയതയുടെ ഒരു കൂമ്പാരമായി മാറിയിരിക്കുകയാണ് ഇപ്പൊ ഇന്ത്യ. അതിനി കൂടുതൽ കൂടുതൽ ജാതീയതയിലേക്ക് തള്ളിടാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന ഭരണഘടന തന്നെ ഇല്ലാതാക്കണം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്. എന്നാലും അതിന്റെ വലിയൊരു തെളിവാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അതായത് ഈ കാണാൻ പോകുന്ന വീഡിയോയില് കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രസിഡന്റ് ഉണ്ടല്ലോ, ഗോവിന്ദ്. ആ ഗോവിന്ദ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് വിട പറയുന്ന സമയത്ത് എല്ലാവരെയും കാണുകയാണ്. ആ കാണുന്ന സമയത്ത് മോദി ആ ഗോവിന്ദിന്റെ നേർക്ക് നോക്കുന്നത് പോലില്ല. ആ ഗോവിന്ദാണെങ്കിൽ അവിടെ നിന്നിട്ട് ഇങ്ങനെ കൈ കൂപ്പി ഇങ്ങനെ കുറെ നേരം നിൽക്കുകയാണ്, തിരിഞ്ഞു നോക്കുന്നില്ല. കാരണം എന്താണ്? അത് ഏതോ ജാതിക്കാരനാണ്. ജാതിക്കാർക്ക് തന്നെ തിരിഞ്ഞു നോക്കാൻ നമ്മളെ കൊണ്ട് സമയമില്ല. ഇവരൊക്കെ സത്യത്തിൽ 73 അടി മാറി നിൽക്കേണ്ട ആൾക്കാരാണ്. കണ്ടു നോക്കിയ വീഡിയോ ഈ കാണുന്നത് തന്നെയാണ് കണ്ടല്ലേ? ആ ഗോവിന്ദ് വന്നിട്ട് നിൽക്കണില്ലേ, എത്ര നേരമാണ് കൈകൂപ്പി നിൽക്കുന്നത്. എന്നിട്ട് മൈൻഡ് ചെയ്യാതെ കടന്നു പോകുമ്പോൾ മാത്രം ഇവർ തല തിരിച്ചിട്ട് വേറെയുള്ള ആൾക്കാർക്കൊക്കെ കൈകൂപ്പുന്നുണ്ട്. അത്രക്കധികം വർഗീയതയും ജാതിയതയും കൂത്തി നിറച്ച് വെച്ചിരിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ പേരാണ് BJP എന്ന് പറയുന്നത്. എന്നിട്ട് പറയുന്നത് ഞങ്ങൾ ഹിന്ദുക്കൾ ഒറ്റക്കെട്ടാണ്, ഇന്ത്യ പുരോഗതിയിലേക്ക് പാഞ്ഞെടുക്കുകയാണ്, $5 ട്രില്യൺ ബുള്ളറ്റ് ട്രെയിന് ഒരു ചുക്കൂല്ല, മനസ്സിലായില്ലേ? $3 ട്രില്യൺ ആയിട്ടുള്ളൂ, അത് തന്നെ വലിയ കടങ്ങൾ അതിനേക്കാൾ അപ്പുറമാണ്. ഇതൊക്കെയാണ് വികസനം എന്ന് പറയുന്നത്. പിന്നെ ഈ പോസ്റ്റിൽ പറയുന്നത് മോദി മോഡൽ അഥവാ ഗുജറാത്ത് മോഡൽ എന്താണ്? ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ. അതായത് ഇവിടെ പറയുന്നത് സ്ത്രീകളുടെ നേരക്കുള്ള ആക്രമണങ്ങൾ 7,73,000 കഴിഞ്ഞ 10 വർഷത്തിൽ ഉണ്ടായിട്ടുള്ളത്. ബലാത്സംഗങ്ങൾ 3 ലക്ഷം ബലാത്സംഗങ്ങളാണ് 10 വർഷത്തിൽ ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ സ്ത്രീകൾക്കെതിരെയുള്ള കയ്യേറ്റങ്ങളും ആക്രമണങ്ങളും അത് 33 ലക്ഷം 10 വർഷത്തിൽ. എങ്ങനെയുണ്ട്? അതോടൊപ്പം തന്നെ 6 ലക്ഷത്തോളം കിഡ്നാപ്പിംഗ്, തട്ടിക്കൊണ്ടുപോകൽ, 6,43,000 സ്ത്രീകളെ കാണാനില്ല. അപ്പൊ ഇതൊക്കെ വെച്ചൊരു സിനിമ ഉണ്ടാക്കിയിട്ട് ജനങ്ങളുടെ മുമ്പിൽ കാണിക്കുകയില്ല ചെയ്യേണ്ടത്. അതിന് പകരം എന്തൊക്കെയോ നുണ കുത്തി കലക്കിയിട്ട് ഏതോ ഒരു കേരള സ്റ്റോറി ഇപ്പൊ കേരളത്തിലൊക്കെ കാണിച്ചുകൊണ്ട് നടക്കുന്ന ചില ക്രിസ്ത്യാനികൾ. പിന്നെ അതേപോലെ തന്നെ മോദി മോഡൽ അഥവാ ഗുജറാത്ത് മോഡൽ എന്താണ്? മോദി എന്ന് പറയുന്നത് വിശ്വഗുരു എന്നല്ല, വീർപ്പിച്ച ബലൂൺ മാത്രമാണ് എന്നതാണ് ഈ ഒരു പോസ്റ്റിൽ പറയുന്നത്. അതായത് മോദിയുടെ ഫോളോവേഴ്സിൽ, എക്സിലുള്ള ഫോളോവേഴ്സിൽ 60% വ്യാജന്മാരാണ്. എന്ന് വെച്ചാല് ഈ മോദിനെ ഫോളോ ചെയ്യുന്ന ആൾക്കാരുടെ പ്രൊഫൈൽ നിങ്ങൾ പരിശോധിച്ചാൽ അങ്ങനെ ഒരാളെ ഉണ്ടാവില്ല. വെറുതെ വ്യാജമായിട്ട് ഉണ്ടാക്കിയ കുറേ പ്രൊഫൈലാണ്. അതായത് ഈ BJP IT സെല്ലുകാർ ഇരുന്ന് ഉണ്ടാക്കുന്ന കുറെ വ്യാജമായിട്ടുള്ള പ്രൊഫൈല് വന്നിട്ട് ഇങ്ങനെ വെറുതെ ഫോളോ ചെയ്യുക. അപ്പൊ പിന്നെ കാണുന്നവർക്ക് തോന്നും, ഓ 1 മില്യൺ ആൾക്കാരുണ്ട്. എവിടെ ഈ 1 മില്യൺ ആൾക്കാരത്തെ 6 ലക്ഷം പേരും വ്യാജന്മാരാണ്. അപ്പൊ ഇങ്ങനെയാണ് ഈ ഒരു വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് പ്രധാനമന്ത്രിനെ ബലൂണ് പോലെ വീർപ്പിച്ച് വെച്ചിട്ടുള്ളത്. ഉള്ളു പൊള്ളയാണ്. അത് ഏത് നിമിഷവും ഒരു പിന്നെടുത്ത് കുത്തിയ ടപ്പ് നിറഞ്ഞ് പൊട്ടിയിട്ട് മൊത്തം പോവുകയും ചെയ്യും എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ രൂപത്തിലാണ് ഇവരുടെ വികസനവും ഗുജറാത്ത് മോഡലും മോദി മോഡലൊക്കെ നടക്കുന്നത് എന്ന് അതിന്റെ വലിയ ഒരു ചിത്രത്തിന്റെ ചെറിയ ഒരു ഉദാഹരണം മാത്രമാണ് ഇപ്പൊ ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.